പ്രത്യാശയുടെയും ഐക്യത്തിന്റെയും സന്ദേശവുമായി യൂറോപ്യൻ പാർലമെന്റിൽ അതിഗംഭീരമായി തിരുപ്പിറവി ദൃശ്യവിരുന്നൊരുങ്ങി. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ചരിത്ര സന്ദേശത്തിലൂടെ യൂറോപ്പിന്റെ ക്രൈസ്തവ വേരുകളെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. മാൾട്ടയിലെ ഗ്രാമവും നഗരജീവിതവും ചിത്രീകരിക്കുന്ന രണ്ട് വലിയ മാസ്റ്റർ പീസുകൾ ഉൾപ്പെടെ 25-ലധികം മാൾട്ടിസ് തിരുപ്പിറവി ദൃശ്യവൽക്കരണ രംഗങ്ങളാണ് ബ്രസൽസിലെ യൂറോപ്യൻ പാർലമെന്റിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ദേശീയ പൈതൃക കലാമേഖലകളിലെ പ്രാദേശിക മന്ത്രി ഓവൻ ബോണിസും MEP Alex Agius സാലിബയും ചേർന്ന് ആരംഭിച്ചതാണ് ഈ എക്സിബിഷൻ. മാൾട്ടിസ് ക്രിബുകളുടെ ഇതുവരെ സംഘടിപ്പിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിദേശ പ്രദർശനത്തിനാണ് ഇത്തവണ ബ്രസൽസിലെ യൂറോപ്യൻ പാർലമെന്റിൽ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട മാൾട്ടിസ് പൈതൃകം ഇപ്പോൾ യൂറോപ്യൻ പാർലമെന്റിലെ ആയിരക്കണക്കിന് സന്ദർശകർ ആസ്വദിക്കുന്നു. മാൾട്ടയുടെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യങ്ങളെ അതിന്റെ തീരത്തിനപ്പുറത്തേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന നേട്ടമായി ഈ എക്സിബിഷനെ മന്ത്രി ഓവൻ ബോണിസി വിശേഷിപ്പിച്ചു. യൂറോപ്യൻ പാർലമെന്റിൽ പ്രദർശിപ്പിച്ച നാലാമത് മാൾട്ടിസ് തിരുപ്പിറവി ദൃശ്യാവിഷ്കരണത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനും ഭാഗമാകാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഗിജൻസിലെ മേയർ കെവിൻ കൗച്ചി പറഞ്ഞു. വിറ്റോറിയോസിയെയും മാസിയെയും പ്രതിനിധീകരിക്കുന്ന രണ്ട് വലിയ പുൽക്കൂടുകൾ ഉൾപ്പെടെ 25 തിരുപ്പിറവി ദൃശ്യവൽക്കരണ സീനുകൾ എക്സിബിഷനിൽ അടങ്ങിയിരുന്നു. മാൾട്ടിസ് MEP Alex Agius Saliba സംഘടിപ്പിക്കുകയും ആതിഥേയത്വം വഹിക്കുകയും ചെയ്യുന്ന ഈ പ്രദർശനം മാൾട്ടയുടെ സാംസ്കാരിക പൈതൃകം ഒരു അന്താരാഷ്ട്ര വേദിയിൽ പ്രദർശിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക നാഴികക്കല്ലായി തീർന്നു. ഒരു സ്വപ്ന സാക്ഷാത്കാരമെന്ന് അജിയസ് സാലിബ എക്സിബിഷനെ വിശേഷിപ്പിച്ചു. ഇതൊരു പ്രദർശനം മാത്രമല്ല, ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ആഘോഷവും മാൾട്ടിസ് കരകൗശല വിദഗ്ധരുടെ അസാമാന്യമായ കഴിവിന്റെ സാക്ഷ്യവുമാണ്, അജിയസ് സാലിബ പറഞ്ഞു. മാൾട്ടയുടെ ചരിത്രപരമായ സംസ്കാരത്തിന്റെയും കലാപരമായ പൈതൃകത്തിന്റെയും സാരാംശം പകർത്തുന്ന മാൾട്ടയിലെ ബിർഗുവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കൂറ്റൻ തിരുപ്പിറവി ദൃശ്യവൽക്കരണ രംഗമാണ് എക്സിബിഷന്റെ ശ്രദ്ധേയമായ ഭാഗമായത്. International desk, Shekinah news.